നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത bhagavatham രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം എട്ടാമത്തെ അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു. ശ്ലോകം അറുപത്തി ആറ് മുതൽ എഴുപത് വരെ വായിക്കാം. അപ്യനാഥം വനേ ബ്രഹ്മൻ മാസ്മാദന്ത്യാർഭകം മൃഗാഃ ശ്രാന്തം ശയാനം ക്ഷുതിതം പരിമ്ലാനമുഖാംബുജം. അഹോ മേ ഭദാ ദൗരാത്മ്യം ത്രിജിതസ്യോപധാരയാ യോംഗം പ്രേംണാനുരു പ്രേംണാരുരുച്ഛന്തം നാഭ്യനന്ദം അസത്തമഃ. നാരദ ഉവാച മാമാശുച സ്വതനയം ദേവഗുപ്തം വിശാംപതേ തത്പ്രഭാവം അവിജ്ഞായ പ്രാവൃന്തെ യദ്യ യശോ ജഗത്. സുദുഷ്കരം കർമ്മ കൃത്വാ ലോകപാലൈരപി പ്രഭു ലോകപാലൈരപി പ്രഭു ഐഷതി അചിരതോ രാജൻ യശോ വിപുലയം സ്തവ. മൈത്രേയ ഉവാച ഇതി ദേവർഷിണാ പ്രോക്തം വിശ്രുത്യ ജഗതീപതിഃ രാജലക്ഷ്മീ മനാദൃശ്യ പുത്രമേവാന്വചിന്തയത്. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. ശ്രീമദ് ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം. ധ്രുവ മഹാരാജാവ് ഭവനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു. ശ്ലോകം അറുപത്തിയാറ്. ശ്രീലപ്രഭുപാദ് കി ജയ്. അപി അനാഥം വനേ ബ്രഹ്മൻ മാസ്മദന്ത്യർപ്പകം മൃഗ ശ്രാന്തം ശയാനം ക്ഷുദിതം പരിമ്ലാനമുഖാംബുജം. പ്രിയപ്പെട്ട ബ്രാഹ്മണ, എന്റെ പുത്ര എന്റെ പുത്രന്റെ മുഖം ഒരു താമരപുഷ്പം പോലെയായിരുന്നു. അവന്റെ ദുഃഖകരമായ അവസ്ഥയെക്കുറിച്ചാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. സംരക്ഷിക്കാൻ ആരുമില്ലാതായ അവനിപ്പോൾ വല്ലാതെ വിശന്ന് തളർന്ന് കാട്ടിൽ എവിടെങ്കിലും കിടക്കുകയാവണം. ചെന്നായ്ക്കൾ അവന്റെ ശരീരം ഭക്ഷിക്കാൻ അവനെ ആക്രമിച്ചേക്കാം. ശ്ലോകം അറുപത്തിയേഴ്. അഹോ മേ ബദൗരാത്മ്യം സ്ത്രീജിതസ്യോപധാരയ യോങ്കം പ്രേമണാരുരുഷന്തം നാഭ്യനന്ദമസത്തമ. വിവർത്തനം. ഹാ കഷ്ടം, ഞാൻ എങ്ങനെ എൻ്റെ പത്നിയാൽ കീഴടക്കപ്പെട്ടു എന്ന് നോക്കുക. എൻ്റെ ക്രൂരതയെപ്പറ്റി ചിന്തിക്കുക. സ്നേഹവും വാത്സല്യവും നിമിത്തം എൻ്റെ മടിത്തട്ടിൽ കയറുവാൻ ശ്രമിച്ച എൻ്റെ കുട്ടിയെ ഞാൻ സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, ഞാൻ അവനെ ഒന്ന് ലാളിക്ക പോലും ചെയ്തില്ല. എത്ര കഠിന ഹൃദയനാണ് ഞാനെന്ന് ആലോചിക്കൂ. ശ്ലോകം അറുപത്തിയെട്ട്. നാരദ ഉവാച മാമാശുജാ സ്വതനയം ദേവഗുപ്തം വിശാമ്പതേ തത്പ്രഭാവം അഭിജ്ഞായ പ്രാവൃങ്ക്തേ യശോ ജഗത്. വിവർത്തനം. നാരദ മഹാമുനി മറുപടി പറഞ്ഞു: പ്രിയപ്പെട്ട രാജാവേ, ദയവായി നിന്റെ പുത്രനെ കുറിച്ച് ദുഃഖിക്കാതിരിക്കുക. അവൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാൽ നന്നായി പരിരക്ഷിക്കപ്പെടുന്നുണ്ട്. അവന്റെ സ്വാധീനത്തെക്കുറിച്ചുള്ള യഥാർത്ഥ വിവരങ്ങളൊന്നും നിനക്ക് ലഭിക്കുന്നില്ലെങ്കിലും അവന്റെ സൽകീർത്തി ലോകം മുഴുവൻ പരന്നു കഴിഞ്ഞു. ശ്ലോകം അറുപത്തി ഒൻപത്. സുദുഷ്കരം കർമ്മ കൃത്വാ ലോകപാലൈരപി പ്രഭു ഐഷതി അചിരതോ രാജൻ യശോ വിപുലയം സ്തവ. പ്രിയപ്പെട്ട രാജാവേ, നിന്റെ പുത്രൻ വളരെ സമർത്ഥനാണ്. മഹാരാജാക്കന്മാർക്കും മഹാമുനിമാർക്കും പോലും ചെയ്യാൻ കഴിയാത്ത പ്രവൃത്തികൾ അവൻ ചെയ്യും. അവൻ വളരെ വേഗം അവന്റെ ദൗത്യം നിറവേറ്റി ഭവനത്തിലേക്ക് മടങ്ങി വരും. അവൻ നിന്റെ പ്രശസ്തിയും ലോകം മുഴുവൻ വ്യാപിപ്പിക്കുമെന്ന് നീ അറിഞ്ഞിരിക്കണം. ശ്ലോകം എഴുപത്. മൈത്രേയ ഉവാച ഇതി ദേവർഷിണാ പ്രോക്തം വിസൃത്യ ജഗദീപതി രാജലക്ഷ്മി അനാദൃത്യ പുത്രമേവാന്വചിന്തയത്. വിവർത്തനം. മഹാനായ മൈത്രേയൻ തുടർന്നു: നാരദമുനിയുടെ ഉപദേശം ശ്രവിച്ച ഉത്താനപാദ മഹാരാജാവ് ഭാഗ്യദേവതയുടേതുപോലെ ഐശ്വര്യസമ്പൂർണവും അതിവിശാലവുമായ രാജ്യത്തിന്റെ ഭരണവുമായി ബന്ധപ്പെട്ട എല്ലാ ചുമതലകളും പ്രായോഗികമായി ഉപേക്ഷിക്കുകയും പുത്രൻ ധ്രുവനെക്കുറിച്ച് മാത്രം ചിന്തിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. hare krishna hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Nirmala Mataji. Hare Krishna. അപ്പോൾ നാരദ മഹർഷി ധ്രുവനെ എങ്ങനെയാണ് ഭഗവാനെ സേവിക്കേണ്ടത്, ഏതെല്ലാം വിധത്തിൽ ഭഗവാനെ തൃപ്തനാക്കാം എന്ന രീതികളൊക്കെ പറഞ്ഞു കൊടുത്തു. ധ്യാനം, മന്ത്രോപാസനം, അർച്ചന,
ശബ്ദം പോകുന്നുണ്ട് പ്രഭുജി. hare krishna.
അതിനുശേഷം
hare krishna, കേൾക്കുന്നില്ല.
ധ്രുവ മഹാരാജാവ് മധുര പിതാവായ
പ്രഭുജി ബ്രേക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്,
hare krishna. കേൾക്കുന്നില്ല പ്രഭുജി.
കട്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. hare krishna.
ബ്രേക്കായി ബ്രേക്കായി പോകുന്നുണ്ട് പ്രഭുജി ശബ്ദം.
ഇപ്പൊ കേൾക്കുന്നു? ഇപ്പൊ കേൾക്കാം?
ആ, ഇപ്പൊ കേൾക്കുന്നുണ്ട്.
ഇപ്പൊ കേൾക്കാമോ?
ഇപ്പോഴും കേൾക്കുന്നുണ്ട് പ്രഭുജി, ഇപ്പോഴും കേൾക്കാം.
ഓക്കെ. അപ്പോൾ ധ്രുവനെ പറഞ്ഞ പറഞ്ഞയച്ചതിന് ശേഷം ധ്രുവന്റെ പിതാവായിട്ടുള്ള ഉത്താനപാദന്റെ കൊട്ടാരത്തിലേക്കാണ്. അവിടെ ഉത്താനപാദൻ മകൻ കാട്ടിലേക്ക് പോയതറിഞ്ഞ് വളരെയധികം വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ നാരദ മഹർഷി ഉത്താനപാദനോട് ചോദിക്കുന്നു, എന്താണ് വിഷമിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിച്ച സമയത്ത്, ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു. എൻ്റെ പുത്രനോട്, അഞ്ചു വയസ്സായ കുട്ടിയോടും എൻ്റെ പത്നിയായിട്ടുള്ള സുനീതിയോടും വലിയൊരു തെറ്റ് ഞാൻ ചെയ്തു. യഥാർത്ഥത്തിൽ ഒരു രാജാവ് ബാലകന്മാരെയും സ്ത്രീകളെയും സംരക്ഷിക്കേണ്ടവനാണ്. പക്ഷെ ഞാൻ അവരോട് വളരെ നിഷ്ഠൂരമായി പെരുമാറി എന്ന് പറഞ്ഞു. ഇതസ്യോപധാരയ യോഗം പ്രേംനാരുരുക്ഷന്തം നാഭിനന്ദം അസത്തമം. എൻ്റെ ഹൃദയം വളരെ കഠിനമായി പോയി. ഞാൻ എന്ത് വലിയൊരു തെറ്റാണ് ചെയ്തിട്ടുള്ളത്. സ്ത്രീജിതസ്യോപധാരയ, ഞാൻ എൻ്റെ പത്നിയായിട്ടുള്ള സുരുചിയുടെ വാക്ക് കേട്ട്, ആ സുരുചി എന്നെ പൂർണ്ണമായിട്ട് നിയന്ത്രിച്ചു. അവളുടെ വാക്ക് കേട്ട് ഞാൻ എത്ര കഠിനമായിട്ടാണ് ധ്രുവനോട് പെരുമാറിയത്. ധ്രുവൻ എന്തിനു വേണ്ടി വന്നതായിരുന്നു? യോങ്കം പ്രേംണാരുക്ഷന്തം, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ധ്രുവൻ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴാണ് ഉത്താനപാദൻ അതൊക്കെ തിരിച്ചറിയുന്നത്. ഉത്താനപാദൻ അത് തിരിച്ചറിയുന്ന സമയത്ത് പശ്ചാത്തോടു പശ്ചാത്താപത്തോടുകൂടി സംസാരിക്കുന്നതാണ് ഇവിടെ.
യോ അംഗം പ്രേംണാരുരുക്ഷന്തം, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ധ്രുവൻ എൻ്റെ അടുത്തേക്ക് വന്നത്, എൻ്റെ മടിയിൽ കയറാൻ ശ്രമിച്ചത്, എൻ്റെ അടുത്ത് എൻ്റെ അടു പക്കൽ നിന്നും ഒരു സ്നേഹപൂർണമായിട്ടുള്ള തലോടലാണ് ധ്രുവന് വേണ്ടിയിരുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നിഷ്കളങ്കനായിട്ടുള്ള കുട്ടി വന്നത്. അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ സുരുചിയുടെ വാക്ക് കേട്ട് സുരുചിയാൽ നിയന്ത്രിതമായതുകൊണ്ട് സ്ത്രീജിതസ്യോപധാരായ, സുരുചിയോട് ഞാൻ വളരെയധികം അന്ധമായിട്ടുള്ള ഒരു ആകർഷണത്തിൽ പെട്ടുപോയത് കൊണ്ട് സുരുചിയുടെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണത്തിലായിപ്പോയി. ഞാൻ പറ ആ സമയത്ത് ഞാൻ ചെയ്തത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ദൗരാത്മ്യം, ഞാൻ ക്രൂരതയാണ് ചെയ്തത്. അഹോമേ പദ ദൗരാത്മ്യം, ഞാൻ എന്ത് വലിയൊരു ക്രൂരതയാണ് ആ കുട്ടിയോട്, ചെറിയ കുട്ടിയോട് ചെയ്തത്. എൻ്റെ ലാളനയ്ക്ക് വേണ്ടി വന്ന ആ കുട്ടിയെ ഞാൻ ആ സ്വീകരിച്ചില്ല. ഞാൻ എത്ര കഠിന ഹൃദയനാണ് എന്ന് ഉത്താനപാദൻ പശ്ചാത്തപിക്കുകയാണ്. ആ സമയത്ത് നാരദ മഹർഷി പറയുന്നു, മാമാ ശുചാസുതനയം ദേവഗുപ്തം വിശാംപതേ തത്പ്രഭാവം അവിജ്ഞായ പ്രാവൃങ്ക്തേ യദ്യശോ ജഗത്. മാമാ ശുചസ്വതനയം, നിന്റെ കുട്ടിയെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിക്കേണ്ട യാതൊരു ആവശ്യമില്ല. മാ ശുച, ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? ദേവഗുപ്തം വിശാമ്പതേ, വിശാമ്പതേ അല്ലയോ രാജാവേ, ദേവഗുപ്തം, ആ ധ്രുവൻ ഇപ്പോൾ ദേവഗുപ്തമാണ്. ദേവഗുപ്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനാൽ പൂർണ്ണമായിട്ട് സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ദേവഗുപ്തം ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാന്റെ സംരക്ഷണത്തിലാണ്, ഭഗവാന്റെ നേരിട്ടുള്ള സംരക്ഷണത്തിലാണ്. അല്ല, ആരെങ്കിലും ഒരു വ്യക്തിയെ, ഏതെങ്കിലും ഒരു വ്യക്തിയെ ഭഗവാൻ സംരക്ഷിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് പറയും. അല്ലെ? രാഖേ കൃഷ്ണ മാരേ കേ, മാരേ കൃഷ്ണ രാഖേ കേ. ആരെങ്കിലും ആരെയെങ്കിലും ഭഗവാൻ രക്ഷിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ആരെയെങ്കിലും ഭഗവാൻ കൊല്ലണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ ആർക്കും സംരക്ഷിക്കാനും സാധിക്കുകയില്ല. അല്ല, ഇപ്പോൾ ധ്രുവൻ പൂർണ്ണമായിട്ടും ഭഗവാന്റെ നേരിട്ടുള്ള സംരക്ഷണത്തിലാണ്. ഭഗവാൻ എല്ലാവരെയും സംരക്ഷിക്കുന്നുണ്ട്. ഭഗവാന്റെ ഭക്തന്മാരെ മാത്രമല്ല, ഭഗവാന്റെ ഭക്തന്മാരല്ലാത്ത എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ തന്നെയാണ് കൊടുക്കുന്നത്, അല്ലെ?
ഏകോ ബഹൂനാം യോ വിദധാതി കാമാൻ, ആ ഒരൊറ്റ ഭഗവാനാണ് എല്ലാ ജീവജാലങ്ങളുടെയും ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി അവരെ സംരക്ഷിച്ചു പോരുന്നത്. അപ്പോൾ ആ അങ്ങനെയുള്ള ഒരു കുട്ടിയെക്കുറിച്ച് ചിന്തിക്ക ചിന്തിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഇവിടെ ഉത്താനപാദൻ ധ്രുവനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരുന്നു. അപ്യനാഥം വനേ ബ്രഹ്മൻ, അറുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ അപ്യനാഥം വനേ ബ്രഹ്മൻ മാസ്മാദന്ത്യ അർഭകം മൃഗ ശ്രാന്തം ശയാനം ക്ഷുതിതം പരിപ്ലാനമുഖാംബുജം. എന്റെ കുട്ടിയുടെ അവസ്ഥ ഇപ്പോൾ എന്തായിരിക്കും? അവന്റെ മുഖം ഒരു വിടർന്ന താമരപ്പൂ പോലെയായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൻ കാട്ടിൽപ്പെട്ട് വിശപ്പും കൊണ്ടും ദാഹം കൊണ്ടും വലഞ്ഞ് അവൻ ആകെ വാടി തളർന്നിരിക്കും. ശ്രാന്തം, അവൻ ആകെ കാട്ടിൽ അലഞ്ഞു നടക്കുകയായിരിക്കും. ശ്രാന്തം, അലഞ്ഞ് നടന്ന് തളർന്നു പോയിട്ടുണ്ടാവും. പരിമ്ലാനമുഖാംബുജം, അവന്റെ മുഖം വിടർന്ന താമര പോലെയുള്ള അവന്റെ മുഖമൊക്കെ ഇപ്പോൾ പരിമ്ലാനമായിരിക്കും, മ്ലാനമായിരിക്കും, അത് വാടിയ താമര പോലെ ആയിട്ടുണ്ടാകും എന്ന് ഉത്താനപാദൻ വിചാരിക്കുകയാണ്. അപ്യനാഥം വനേ ബ്രഹ്മൻ, ആരും അവനെ സംരക്ഷിക്കാനില്ല, അനാഥം, അവനിപ്പോ അനാഥനായിപ്പോയി. മാസ്മാദ്യന്ത അർഭകം മൃഗ, കാട്ടിലുള്ള ചെന്നായ്ക്കളൊക്കെ അവനെ വേട്ടയാടാൻ ശ്രമിക്കുന്നുണ്ടാകും, അവനെ ആക്രമിക്കുന്നുണ്ടാകും. അവൻ എന്തൊരു വലിയ ആപത്തിലാണ് പെട്ടിരിക്കുന്നത് എന്നിവിടെ ഉത്താനപാദൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ഒരു വ്യക്തി ഭഗവാന്റെ ആശ്രയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ബന്ധുക്കളെയൊക്കെ വിട്ട് വീടും കുടുംബവും ഒക്കെ ഉപേക്ഷിച്ച് ബന്ധുക്കളുടെ സംരക്ഷണമൊക്കെ ഉപേക്ഷിച്ച് ഭഗവാന്റെ സംരക്ഷണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ബന്ധുക്കൾ ഇങ്ങനെയാണ് വിചാരിക്കുക, അല്ലെ? അവനെ ആരാണ് സംരക്ഷിക്കാനുണ്ടാവുക? അവനെ പലരും പറ്റിക്കും, ഞങ്ങളാ ഞങ്ങളുടെ സംരക്ഷണമൊന്നും ഇപ്പോൾ അവനില്ല, അവന് എന്ത് പറ്റും, ആരാ എവിടുന്നാണ് അവന് ഭക്ഷണം കിട്ടുക, ആരാണ് അവന് ഭക്ഷണം കൊടുക്കുക, എവിടെയാണ് അവൻ കിടന്നുറങ്ങുന്നത്, ആരും അവനെ സഹായിക്കാനുണ്ടാവില്ല എന്ന് ബന്ധുക്കളൊക്കെ വിചാരിക്കും. അതേപോലെ ഇവിടെ ഉത്ഥാനപാദനും വിചാരിക്കും. പക്ഷെ നാരദ മഹർഷി പറഞ്ഞു, അങ്ങനെ വിചാരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. മാ ശുച സ്വതനയം, അങ്ങയുടെ മകനെ കുറിച്ച് അങ്ങനെ ചിന്തിച്ച് വിഷമിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ദേവഗുപ്തം വിഷാമ്പതേ, അവനിപ്പോൾ പൂർണ്ണമായിട്ടും ഭഗവാന്റെ സംരക്ഷണത്തിലാണ്. ദേവഗുപ്തം, അങ്ങേക്ക് അവനെ കുറിച്ച് അറിയാഞ്ഞിട്ടാണ് എന്ന് പറയും. തത് പ്രഭാവം അവിജ്ഞായ, അവൻ യഥാർത്ഥത്തിൽ അവന്റെ ആ പ്രഭാവം, അവൻ എത്രത്തോളം ഒരു മഹത് വ്യക്തിയാണ്, ഭഗവാന്റെ എത്രത്തോളം അടുത്ത വ്യക്തിയാണ്, ഇതൊന്നും അങ്ങേക്ക് അറിയുന്നില്ല. തത് പ്രഭാവം അവിജ്ഞാന, ഇപ്പോഴും അങ്ങ് അങ്ങയുടെ ഒരു കുട്ടി എന്നുള്ള രീതിയിലാണ് കണക്കാക്കുന്നത്. അങ്ങനെയല്ല, തത് പ്രഭാവം അവിജ്ഞായ, അങ്ങേക്ക് അവന്റെ മാഹാത്മ്യം അറിയുന്നില്ല. പ്രാപന്തേ യത് യശോ ജഗത്, അവന്റെ കീർത്തി ലോകം മുഴുവൻ വ്യാപിക്കാൻ പോവുകയാണ്. ലോകം മുഴുവൻ അവനെ കീർത്തിക്കും. എന്തുകൊണ്ടാണ് കീർത്തിക്കുന്നത്? സുദുഷ്കരം കർമ്മ കൃത്വാ ലോകപാലൈരപി പ്രഭു ഐഷതി അചിരതോ രാജൻ യശോ വിപുലയം സ്തവ. സുദുഷ്കരം കർമ്മ കൃത്വാ, അവനിപ്പോൾ ഒരു വലിയ സുദുഷ്കരമായിട്ടുള്ള ആർക്കും ചെയ്യാൻ സാധിക്കാത്ത ഒരു കർമ്മം ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ചെയ്തു തീർക്കും, അല്ലെങ്കിൽ അത് സാധിക്കും. ഒരു സുദുഷ്കരമായിട്ടുള്ള കർമ്മം അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കും. ലോകപാലൈരപി പ്രഭു, ലോകപാലന്മാർക്ക് പോലും, വലിയ വലിയ മഹർഷീശ്വരന്മാർക്ക്, മഹാത്മാരായിട്ടുള്ള വ്യക്തികൾക്ക് പോലും ചെയ്യാൻ സാധിക്കാത്ത സുദുഷ്കരമായിട്ടുള്ള ഒരു കർമ്മം ധ്രുവന് ചെയ്യാൻ സാധിക്കും. ലോകപാലൈരപി പ്രഭു, ഇവിടെ നാരദ മഹർഷി ധ്രുവനെ പ്രഭു എന്നാണ് വിളിക്കുന്നത്. പ്രഭു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ എന്നർത്ഥമുണ്ട് ഭാവാർത്ഥത്തിൽ. ശ്രീല പ്രഭുപാദർ പ്രഭുവിന്റെയും പ്രഭുപാദ എന്നുള്ള വാക്കിന്റെയും അർത്ഥം വിശദീകരിക്കുന്നത്. പ്രഭു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ എന്ന് തന്നെയാണ് അർത്ഥം. ഭഗവാൻ, പ്രഭു. പ്രഭുപാദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ അതേ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്, ഭഗവാന്റെ അതേ സ്ഥാനം വഹിക്കുന്ന അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള വ്യക്തിയാണ് പ്രഭുപാദൻ, പ്രഭുപാദർ എന്ന് വിളിക്കുന്നത്. ഭഗവാന്റെ പ്രതിനിധിയാണ്, പ്രതിനിധിയെയാണ് നമ്മൾ പ്രഭുപാദർ എന്ന് വിളിക്കുന്നത്. പ്രഭു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ, അല്ലെങ്കിൽ പ്രഭു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരർത്ഥം സ്വാമി, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി എന്നാണ്. അപ്പൊ ധ്രുവൻ ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിച്ച് ആർക്കും സാധിക്കാത്ത ഒരു കാര്യം ഇവിടെ ചെയ്യും. സുദുഷ്കരം കർമ്മ. എന്താണ് ആ കാര്യം? ഭഗവാന്റെ ദർശനം, ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കും. അത്ര എളുപ്പത്തിൽ ഭഗവാനെ ദർശിച്ച് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നത് അത്ര എളുപ്പമല്ല. വലിയ വലിയ മഹർഷിമാർക്ക് പോലും അത് സാധിച്ചിട്ടില്ല. ആയിരക്കണക്കിന് വർഷം തപസ് ചെയ്തിട്ടും പല മഹർഷിമാരും പുറകിലോട്ട് പോയി, അല്ലെങ്കിൽ വീണുപോയി, അല്ല അവർ പരാജയപ്പെട്ടു, അല്ലെ? വിശ്വാമിത്ര മഹർഷിമാരെ മഹർഷിയെ പോലെയുള്ള മഹർഷിമാർ ആയിരക്കണക്കിന് വർഷം തപസ്സിരുന്നിട്ടും അവർ തപസ്സിൽ നിന്നും വീണുപോയിട്ടുള്ള സാഹചര്യമുണ്ട്. പക്ഷെ ഇവിടെ കുട്ടിയായിട്ടുള്ള അഞ്ചു വയസ്സുള്ള ബാലനായുള്ള ധ്രുവൻ അത് സാധിക്കും എന്നാണ് ഇവിടെ നാരദ മഹർഷി രാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നത്. സുദുഷ്കരം കർമ്മകൃത്വ ലോകപാലൈരപി പ്രഭു, ലോകപാലന്മാർക്ക് പോലും ചെയ്യാൻ സാധിക്കാത്ത, ദേവന്മാർക്കോ മഹർഷിമാർക്കോ ചെയ്യാൻ സാധിക്കാത്ത കർമ്മം ധ്രുവൻ ചെയ്യും എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങ് അങ്ങയെക്കുറിച്ച് വേവലാതിപ്പെട്ടാൽ മതി എന്നാണ് നാരദ മഹർഷി ഉദ്ദേശിക്കുന്നത്.
ഐഷതി അചിരഥോ രാജൻ, പെട്ടെന്ന് തന്നെ അധികം വൈകാതെ അവന്റെ യശസ്, യശോ വിപുലയം സ്തവ, അവന്റെ കീർത്തി പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കും. ആ ധ്രുവ മഹാരാജാവിനെ കുറിച്ച് എല്ലാവരും അറിയും. അഞ്ചു വയസ്സിൽ തന്നെ ആറുമാസം കൊണ്ട് ഭഗവാനെ പ്രത്യക്ഷനാക്കി, ഭഗവാനിൽ നിന്ന് അനുഗ്രഹം വാങ്ങി. അത്രയും വലിയ ദൃഢനിശ്ചയം ധ്രുവൻ എടുത്തു. വലിയ വലിയ മഹർഷിമാർക്ക് പോലും സാധിക്കാത്ത കാര്യം ധ്രുവൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പ്രപഞ്ചം മുഴുവൻ ധ്രുവന്റെ കീർത്തി വ്യാപിക്കാൻ പോവുകയാണ്. ആ ധ്രുവന്റെ കീർത്തി വ്യാപിക്കുന്നതോടൊപ്പം ആ ധ്രുവന്റെ പേരിൽ അങ്ങയുടെയും കീർത്തി വ്യാപിക്കും എന്ന് പറയും. യശോ വിപുലയം സ്തവ, അങ്ങയുടെ യശസ്സിനും അവൻ കാരണമായി തീരും. ധ്രുവന്റെ പിതാവാണ് ഉത്താനപാദൻ എന്ന് എല്ലാവരും പറയും, അല്ലെ? ഉത്താനപാദനെ നമ്മൾ എങ്ങനെയാണ് അറിയുന്നത്? ധ്രുവന്റെ പിതാവായിട്ടാണ് ഉത്താനപാദൻ അറിയുന്നത്. അപ്പോൾ അങ്ങയുടെ യശസ്സും പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് അവനെ കുറിച്ച് യാതൊരു ചിന്തയും വേണ്ട എന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. അപ്പൊ ഭഗവാന്റെ സംരക്ഷണത്തിലായി കഴിഞ്ഞാൽ ആ വ്യക്തിയെ കുറിച്ച് നമ്മൾ വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. അവന്റെ കീർത്തി വർദ്ധിക്കുക മാത്രമേ ഉള്ളൂ, അവനെ കുറിച്ച് ചിന്തിക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്നാണ് ഇവിടെ നാരദ മഹർഷി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതേപോലെ ധ്രുവനെ പോലെ തന്നെ ഉത്താനപാദനും ഭഗവാന്റെ സംരക്ഷണത്തിലേക്ക് എത്തിച്ചേരണം എന്നതാണ് നാരദ മഹർഷി ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയിട്ടാണ് ഇവിടെ നാരദ മഹർഷി
ബ്രേക്ക് ആവുന്നുണ്ട് പ്രഭുജി.
കേൾക്കുന്നില്ല പ്രഭുജി.
ഉത്താനപാദനെ സന്ദർശിക്കുന്നത് സന്ദർശിക്കുന്നതിനായിട്ട് കൊട്ടാരത്തിൽ
കേൾക്കുന്നില്ല പ്രഭുജി, ബ്രേക്ക് ആവുന്നുണ്ട്.
അങ്ങനെ നാരദ മഹർഷിയിൽ നിന്നും ധ്രുവനെ കുറിച്ച് കേട്ട സമയത്ത് ഉത്താനപാദനും വലിയ സന്തോഷമായി, വലിയ ആശ്വാസമായി. അദ്ദേഹം ഭൗതികമായിട്ടുള്ള ചിന്തയിൽ നിന്നും ആധ്യാത്മിക ചിന്തയിലേക്ക് വന്നു. നാരദ മഹർഷിയുടെ sathsangam കൊണ്ട് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അതേപോലെ ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ധ്രുവന്റെ പ്രവൃത്തിയെക്കുറിച്ചും ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഉത്താനപാദനും ഭൗതികമായിട്ടുള്ള കെട്ടുപാടിൽ നിന്നും രക്ഷപ്പെടാൻ തുടങ്ങി എന്ന് പറയുന്നു. ഉത്താനപാദന്റെ ചിന്ത ഭൗതികമായിട്ടുള്ള ചിന്തയിൽ നിന്നും ആത്മീയ ചിന്തയിലേക്ക് വരാൻ തുടങ്ങി എന്ന് എഴുപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് മൈത്രേയ മഹർഷി. ഇതി ദേവർഷിണ പ്രോക്തം വിശ്രുത്യ ജഗതീപതി രാജലക്ഷ്മീം അനാദൃശ്യ പുത്രമേവാനുചിന്തയത്.
ഉത്താനപാദൻ ആ രാജപദവിയുടെ ഐശ്വര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ തന്റെ മകനെക്കുറിച്ചും മകന്റെ പ്രവൃത്തിയെക്കുറിച്ചും മകന്റെ ഭക്തിയെക്കുറിച്ചുമൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. ഭക്തിപരമായിട്ടുള്ള ചിന്തയിലേക്ക് ഉത്താനപാദൻ വന്നു എന്നാണ് പറയുന്നത്. ഇതാണ് ഒരു സാധുസംഘത്തിന്റെ ഫലം, അല്ലെ? നാരദ മഹർഷിയുടെ സാധുസംഘം ലഭിച്ചു. ലവമാത്ര സാധുസംഘ സർവസിദ്ധി ഹൊയ എന്നാണ്. കുറച്ച് ചെറിയൊരു സാധുസംഘം കിട്ടിയാൽ തന്നെ നമ്മൾക്ക് വലിയ നേട്ടമുണ്ടാകും. നാരദ മഹർഷിയുടെ സാധുസംഘം കിട്ടിയ സമയത്ത് ഉത്താനപാദനും ഭൗതികമായിട്ടുള്ള ചിന്തകളൊക്കെ വിട്ട് ഭക്തി, ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ധ്രുവനെ കുറിച്ചും ധ്രുവന്റെ പ്രവൃത്തികളെ കുറിച്ചും ചിന്തിക്കാൻ തുടങ്ങി. ആത്മീയ ചിന്തകളിലേക്ക് വന്നു, പ്രവേശിച്ചു എന്ന് പറയും. അതേസമയം ധ്രുവനാണ് ധ്രുവൻ എന്തെല്ലാമാണ് ചെയ്തത്? ധ്രുവ മഹാരാജാവ് നാരദ മഹർഷിയുടെ നിർദ്ദേശം കിട്ടിയ കിട്ടിയതനുസരിച്ച് എങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്നടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. ഇപ്പൊ നാമം ജപിക്കാം. hare krishna.
hare krishna പ്രഭുജി.
ബേബി മാതാജി ജപിച്ചോ ജപിച്ചോ.
jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ.